നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു മാസ് ഡയലോഗുണ്ട്. വിശ്വാസികളെ ക്ഷേത്രങ്ങൾ ഏൽപ്പിച്ചപ്പോൾ കേരളത്തിൽ ക്ഷേത്രങ്ങളൊക്കെ നാശത്തിന്റെ വക്കിലായിരുന്നു. സർക്കാർ ഏറ്റെടുത്തതോടെയാണ് ക്ഷേത്രങ്ങൾ ഇത്ര പ്രൗഢിയിലും അന്തസ്സിലുമായി തുടങ്ങിയത് എന്ന്. ഇതായിരുന്നു അതിന്റെ ഒരു ഇതിവൃത്തം. അപ്പോൾ പറഞ്ഞു വന്നത്, സർക്കാർ സംരക്ഷണം കൊണ്ടായിരിക്കുമല്ലേ നമ്മുടെ പാളിയിലെ 4 കിലോ സ്വർണത്തിന്റെ വ്യത്യാസവും സ്വർണ്ണപീഠം കാണാതായതുമൊക്കെ? ഒരൊറ്റ ചോദ്യം സഖാവേ, നിങ്ങളുടെ ഈ സംരക്ഷണത്തിന്റെ ഒടുവിൽ ആ പ്രതിഷ്ഠാ വിഗ്രഹമെങ്കിലും അവസാനം ബാക്കി കാണുമോ? കേരളത്തിലെ വിശ്വാസികളുടെ ആശങ്കയാണത്. അതെ, പറഞ്ഞു വരുന്നത് നമ്മുടെ SABARIMALA എന്ന പുണ്യ സന്നിധാനവുമായി ബന്ധപ്പെട്ട തികച്ചും ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. വർഷങ്ങളായി എവിടെ പോയി എന്നറിയാതെ ദുരൂഹതയിൽ ഒളിപ്പിച്ചു വെച്ച ഒരു സ്വർണ്ണ പീഠം ഒടുവിൽ ദേവസ്വം വിജിലൻസ് ആ നിധി കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ അത് കണ്ടെത്തിയത് എവിടെ നിന്നാണെന്നറിയാമോ? അതിന്റെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന്. ഇതൊരു ചെറിയ വാർത്തയല്ല. ഇത് നമ്മുടെ ക്ഷേത്രങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും ഭരണ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ചുമുള്ള അതീവ ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു സംഭവമാണ്. ഇതിലെ ദുരൂഹതയുടെ ചുരുളുകൾ അഴിക്കുന്നതിന് മുമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു അതീവ ഗൗരവമുള്ള ഹൈക്കോടതി ഉത്തരവിനെ കുറിച്ചും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ആ വാർത്തയാണ് ഈ കാണാതായ പീഠം പുറത്തു വരാൻ കാരണമായത്. കഴിഞ്ഞ ദിവസം കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് പുറപ്പെടുവിച്ചൊരു ഉത്തരവ് നമ്മുടെ എല്ലാം നെഞ്ചിലൊരു കൊള്ളിയാൻ മിന്നിച്ചതിന് തുല്യമായിരുന്നു. SABARIMALA യിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളികൾ പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുമ്പോഴാണ് കോടതി ഒരു ഞെട്ടിക്കുന്ന ചോദ്യം ഉന്നയിച്ചത്. ആ 4 കിലോ സ്വർണം എവിടെ പോയി? നിങ്ങൾ കേട്ടത് ശരിയാണ്. ശില്പങ്ങൾക്കായി ഉപയോഗിച്ച സ്വർണ്ണപ്പാളികളുടെയും അതിലുൾപ്പെട്ട പീഠത്തിന്റെയും തൂക്കത്തിൽ വലിയ കുറവുണ്ടായിരുന്നു. 4 കിലോ സ്വർണത്തിന്റെ കുറവാണ്. ഇതൊരു നിസ്സാര കാര്യമല്ല. ഒരു ക്ഷേത്രത്തിന്റെ സ്വത്തിൽ ഇത്ര വലിയ കുറവുണ്ടാവുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് അറിയേണ്ടത് ഓരോ വിശ്വാസികളുടെയും അവകാശമാണ്. ഹൈക്കോടതി വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞു, ഇക്കാര്യത്തിൽ വ്യക്തത വേണം. തുടർന്ന് ദേവസ്വം ചീഫ് വിജിലൻസ് ഓഫീസർ ഈ വിഷയത്തിൽ അന്വേഷണം നടത്താനായി കോടതി ഉത്തരവിട്ടു. തിരുവിതാംകൂർ DEVASWOM BOARD അന്വേഷണവുമായി പൂർണ്ണമായും സഹകരിക്കണമെന്നും എല്ലാ രേഖകളും ഉടൻ തന്നെ വിജിലൻസ് ഓഫീസർക്ക് കൈമാറണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഈ ഉത്തരവ് പുറത്തു വന്ന മണിക്കൂറുകൾക്കകമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു തെളിവ് പുറത്തു വന്നത്. അതാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ച കാണാതായ സ്വർണ്ണപീഠത്തിന്റെ കഥ. SABARIMALA ക്ഷേത്രത്തിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങൾക്കായി സ്വർണം പൂശിയ ചെമ്പുകാളികൾക്കൊപ്പം അവയ്ക്ക് വെക്കാനായി ഒരു സ്വർണ്ണപീഠം കൂടി നിർമ്മിച്ച് നൽകിയിരുന്നു. ഇതിനായി ഏകദേശം 3 പവൻ സ്വർണം ഉപയോഗിച്ചിരുന്നു. ഇതും സ്പോൺസറായി ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതാണ്. 2019 ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഈ ജോലികൾ ചെയ്തത്. എന്നാൽ പീഠം സന്നിധാനത്ത് എത്തിച്ചപ്പോൾ ഒരു പ്രശ്നം DEVASWOM BOARD അധികൃതർ പോറ്റി അറിയിച്ചു. പീഠത്തിന് അളവിൽ വ്യത്യാസമുണ്ട്, അത് ദ്വാരപാലക ശില്പത്തിൽ ഘടിപ്പിക്കാനായി കഴിയില്ല. പിന്നീട് എന്ത് സംഭവിച്ചു? ആർക്കും അറിയില്ല. പീഠം സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ വെച്ചോ അതോ അത് കൊണ്ടുവന്ന ഭക്തരെ തിരികെ ഏൽപ്പിച്ചോ? 6 വർഷത്തോളം ഈ പീഠം എവിടെയാണെന്ന് ആർക്കും ഒരു വിവരവും ഉണ്ടായിരുന്നില്ലെന്ന് സ്പോൺസർ തന്നെ പറയുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഹൈക്കോടതിയുടെ 4 കിലോ സ്വർണത്തിന്റെ കുറവിലെ അന്വേഷണം വരുന്നത്.
ദേവസ്വം വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതോടെയാണ് ആ രഹസ്യം പുറത്തു വന്നത്. കാണാതായ ആ സ്വർണ്ണപീഠം കണ്ടെത്തിയത് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ്. ഇവിടെയാണ് ദുരൂഹതയുടെ കൊടുമുടി. പോറ്റിയുടെ ജോലിക്കാരനായ വാസുദേവന്റെ വീട്ടിലാണ് 2021 മുതൽ ഈ പീഠം സൂക്ഷിച്ചത്. അതും സ്വീകരണ മുറിയിൽ. അതായത് ഏകദേശം 4 വർഷത്തോളം ക്ഷേത്രത്തിന്റെ ഒരു നിർണായക സ്വത്ത് ഒരു സാധാരണ ജോലിക്കാരന്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ വെച്ചിരുന്നു. കോടതി വിഷയത്തിൽ ഇടപെടുകയും വാർത്തകൾ വരികയും ചെയ്തപ്പോഴാണ് വാസുദേവൻ ഈ പീഠം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തിരികെ ഏൽപ്പിച്ചത്. പോറ്റി അത് തന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റി പോലീസിനെ അറിയിക്കാൻ നിർദ്ദേശിച്ചുവെന്നും പറയുന്നു. എന്നാൽ പീഠം കാണാനില്ലെന്ന് സ്പോൺസർ തന്നെ പരാതി നൽകിയിരുന്നു. ഇതിൽ ദുരൂഹതയുമുണ്ട്. ഇതും വാർത്തകൾ പറയുന്നതാണ്. കാരണം പീഠം അദ്ദേഹത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റിയത്. അപ്പോൾ ചോദ്യം ഇതാണ്, ക്ഷേത്രത്തിലെ ഒരു സ്വത്ത് അത് ഉപയോഗിക്കാൻ കഴിയിട്ടില്ലെങ്കിൽ പോലും എന്തുകൊണ്ടാണ് നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ ഒരു ജോലിക്കാരന്റെ വീട്ടിലേക്ക് അത് സൂക്ഷിച്ചത്? ആരാണ് അതിന് അനുമതി നൽകിയത്? ഇത്രയും നാൾ ഇതൊരു ദുരൂഹമായി ഒളിപ്പിച്ചു വെച്ചതിന് പിന്നിൽ ആർക്കൊക്കെ പങ്കുണ്ട്? സ്വർണം തൂക്കത്തിൽ കുറഞ്ഞതിന്റെ കാരണം ഈ പീഠമാണോ, അതോ ഇനിയും എന്തെങ്കിലുമൊക്കെ നിധികളൊക്കെ കാണാമറയത്തുണ്ടോ? വിജിലൻസ് അന്വേഷണത്തിലൂടെ ഇതിന്റെ എല്ലാം ചുരുളുകൾ അഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വരുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങൾ ആര് സംരക്ഷിക്കും? കഴിഞ്ഞ ആഗോള അയ്യപ്പ സംഗമ വേദിയിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ ഈ അവസരത്തിൽ ഓർമ്മ വരുന്നു. ക്ഷേത്രങ്ങളെ വിശ്വാസികളെ ഏൽപ്പിച്ചാൽ നശിപ്പിച്ചു കളയും, സർക്കാരാണ് ഇത്തരത്തിൽ അവയെ സംരക്ഷിച്ച് ഉയരങ്ങളിൽ എത്തിക്കുക. ഈ ഒരു ധ്വനി ആ വാക്കുകൾക്കുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ നാട്ടിലെ ഓരോ വിശ്വാസിയും തിരിച്ചു ചോദിക്കുകയാണ്, ഇതാണോ നിങ്ങൾ ഉദ്ദേശിച്ച ആ സംരക്ഷണം? 4 കിലോ സ്വർണം എവിടെ പോയെന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. ഒരു സ്വർണ്ണ പീഠം 4 വർഷത്തോളം ഒരു സാധാരണ ജോലിക്കാരന്റെ വീട്ടിലെ സ്വീകരണ മുറിയിൽ കിടക്കുന്നു. എന്നിട്ട് ക്ഷേത്രങ്ങളുടെ സംരക്ഷകരായി സർക്കാർ അഭിമാനം കൊള്ളുന്നു. വിശ്വാസികളുടെയും ഭക്തരുടെയും പണം ഉപയോഗിച്ച് ക്ഷേത്രത്തിന് സമർപ്പിച്ച സ്വത്തുക്കളാണ് ഇത്തരത്തിൽ കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഭരണ സംവിധാനങ്ങളുടെ പിടിപ്പുകേട് കാരണം ക്ഷേത്ര സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നത് അനുവദിക്കാനാകില്ല. നമ്മുടെ പൂർവികർ വിശ്വാസത്തോടെ ദൈവത്തിന് സമർപ്പിച്ച ഓരോ അംശവും സംരക്ഷിക്കപ്പെടേണ്ടത് ഈ സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും അടിസ്ഥാനപരമായ ചുമതലയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ ക്ഷേത്രങ്ങളുടെ ഭരണ ചുമതല ആരെയാണ് നമ്മൾ വിശ്വസിച്ച് ഏൽപ്പിക്കേണ്ടത്? ദുഃഖത്തോടെയും രോഷത്തോടെയും ഈ നാട്ടിലെ വിശ്വാസികൾക്ക് ചോദിക്കാനുള്ളത് ഒന്നേയുള്ളൂ, ദയവായി സംരക്ഷിച്ച് സംരക്ഷിച്ച് ഭക്തർക്ക് വേണ്ടി ആ പ്രതിഷ്ഠാ വിഗ്രഹമെങ്കിലും ബാക്കി വെക്കണേ എന്ന്. ക്ഷേത്രഭരണം വിശ്വാസികളെ ഏൽപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നവർക്ക് ഈ സംഭവങ്ങൾ ഒരു പുതിയ ആയുധമായി മാറുകയാണ്. ക്ഷേത്ര സ്വത്തുക്കളുടെ കണക്കെടുപ്പിലും സൂക്ഷിപ്പിലും ഇത്രയും വലിയ വീഴ്ച വരുത്തിയതിന് ആരെല്ലാം മറുപടി പറയേണ്ടി വരുമെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. SABARIMALA യുമായി ബന്ധപ്പെട്ട ഈ സംഭവ വികാസങ്ങൾ ഒരു മുന്നറിയിപ്പാണ്.
ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടൽ മാത്രമാണ് സത്യം പുറത്തു കൊണ്ടുവരാനുള്ള ഏക വഴിയെന്ന് ഈ വാർത്തകൾ തെളിയിക്കുന്നു. ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം നീതിയുക്തവും സുതാര്യവുമാകണം. 4 കിലോ സ്വർണത്തിന്റെ കുറവിനും പീഠം ഒളിപ്പിച്ചു വെച്ചതിന് പിന്നിലെ എല്ലാ ദുരൂഹതകളുമെല്ലാം മറനീക്കി പുറത്തു വരണം. നമ്മുടെ സാംസ്കാരിക കേന്ദ്രങ്ങളും വിശ്വാസത്തിന്റെ വിളക്കുകളുമായ ക്ഷേത്രങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഭരണ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഇതിലും വലിയ നഷ്ടങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? ഈ സംഭവത്തിൽ സർക്കാരിനും ദേവസ്വം ബോർഡിനും ഉണ്ടായ വീഴ്ചയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമന്റ് ബോക്സിൽ നിങ്ങളുടെ പ്രതികരണങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തുക. ഈ വിവരം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായി ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത ഞെട്ടിക്കുന്ന വാർത്തയുമായി നമ്മൾ വീണ്ടും വരും വരെ നന്ദി.